aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas fashion, Minerva Padi, Nilambur.
Nilambur Chanthakkunnu പാലിയേറ്റീവ് care society സേവനപാതയിൽ 27 വർഷം പിന്നിടുന്നു. 700-ഓളം പേർക്കാണ് പാലിയേറ്റീവ് സൊസൈറ്റിക്ക് കീഴിൽ നിലവിൽ സേവനം നൽകുന്നത്. പാലിയേറ്റീവിനായുള്ള ഫണ്ട് ശേഖരണം ജനുവരി 10 മുതൽ 25 വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനം സന്ദേശ പ്രചരണം പരിപാടികൾ നാളെ തുടങ്ങുമെന്ന് ഭാരവാഹികളായ പി എം ഉസ്മാൻ അലി, ഹംസ തട്ടാരശ്ശേരി, കെ ടി നൌഫൽ, ടി പി ഹരിദാസ്, വി പി ഖാലിദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രവർത്തനത്തിനുള്ള വിഭവ സമാഹരണം 10 മുതൽ 25 വരെ നടത്തും.
നിലമ്പൂര് പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് കഴിഞ്ഞ 27 വർഷമായി നിലമ്പൂരിൽ പ്രവർത്തനം തുടങ്ങിയിട്ട്. ചെറിയ ഒരു വാടക റൂമിൽ 98-ൽ തുടങ്ങി ഏകദേശം 10,000-ത്തിലധികം രോഗികൾക്ക് സാന്ത്വനം നൽകി. അതിന് ജനുവരി 15-ന്റെ ഒരു കളക്ഷനും ഈ നിലമ്പൂർ നിവാസികളുടെ നിസ്വാർത്ഥമായ സഹകരണം കൊണ്ടും എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം കൊണ്ടും സാമ്പത്തിക സഹായങ്ങളൊക്കെ കൊണ്ടാണ് ഈ സൊസൈറ്റി നല്ല രീതിയിൽ ഇതുവരെ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ 27 വർഷം കഴിഞ്ഞപ്പോൾ നിലമ്പൂര് തുടങ്ങിയത് ഒരു നേഴ്സിൽ നിന്നാണെങ്കിലും ഇപ്പോൾ 4 home care nurse, physiotherapy, psychiatrist തുടങ്ങിയ എല്ലാ മേഖലയിലും പാലിയേറ്റീവിന്റെ പ്രവർത്തനം സജീവമായിട്ട് നടക്കുന്നുണ്ട്. അതിന് ഈ ഒരു ജനുവരി 15-ന്റെ കളക്ഷൻ ഈ വീടുകളിൽ ചെന്ന് നമ്മുടെ വാളണ്ടിയേഴ്സ് കളക്ഷൻ എടുക്കുമ്പോൾ എല്ലാവരുടെയും ഒരു വർഷത്തിൽ ഒരു ദിവസത്തെ വരുമാനം ഈ ക്ലിനിക്കിന് നൽകിക്കൊണ്ട് ഈ ഒരു സംരംഭം ഇനിയും ഏറ്റെടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഈ നിലമ്പൂരിലുള്ള ആളുകളോട് അപേക്ഷിക്കുകയാണ്.
നിലമ്പൂരിൽ പാലിയേറ്റീവ് പ്രവർത്തനം തുടങ്ങിയിട്ട് 27-ാമത്തെ വർഷമാണ്. 1998-ലാണ് ക്യാൻസർ രോഗികളുടെ പരിചരണത്തിനായി വാടക കെട്ടിടത്തിൽ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി തുടങ്ങിയത്. 27 വർഷത്തിനിടയിൽ 10,000-ത്തിലേറെ പേർക്ക് പരിചരണം നൽകാനായി. നിലമ്പൂരിൽ മുഴുവൻ ജനങ്ങളും ഒപ്പം നിൽക്കുന്നതാണ് പ്രവർത്തനങ്ങൾ മുടക്കമില്ലാതെ തുടരാൻ കഴിയുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പണ്ട് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ആതുരാലയങ്ങൾ, ആസ്പത്രികളായിരുന്നു നമ്മളെ ആശ്രയ കേന്ദ്രമെന്നെങ്കിൽ ഇന്ന് പല രോഗങ്ങളുടെയും ഒരു ശ്രദ്ധാ കേന്ദ്രമായി പാലിയേറ്റീവ് കെയർ സംവിധാനം മാറിയിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് നമ്മളെ നിലമ്പൂരുള്ള പാലിയേറ്റീവ് കെയർ സംവിധാനം. 1998-ലാണ് ഒരു വാടക കെട്ടിടത്തിലാണ് ഈ സ്ഥാപനം തുടങ്ങി വെച്ചത്.
എനിക്ക് തോന്നുന്നു, നമ്മൾ നിലമ്പൂരുകാർ എല്ലാവരും മാതൃകയാണ്. ഈ പാലിയേറ്റീവ് രംഗത്തും ഒരു ജനകീയ മാതൃക തുടങ്ങി വെച്ചത് നിലമ്പൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കാണ്. ഈ ഒരു മാതൃക ഇതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല. എല്ലാം ജനകീയമായിട്ടാണ്. ഇതിന്റെ പ്രവർത്തനങ്ങൾ ജനകീയമാണ്, ഇതിന്റെ ധനസമാഹരണം ജനകീയമാണ്, ഇതിന്റെ പരിചരണം ജനകീയമാണ്. ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇതിനൊരു മാതൃകയായി നിന്നത് ഈ നിലമ്പൂർ പാലിയേറ്റീവ് കെയർ ക്ലിനിക്കാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി 98-ൽ തുടങ്ങി ഇന്ന് സ്വന്തമായ കെട്ടിടങ്ങളുണ്ട്. 98-ൽ തുടങ്ങിയ സമയത്ത് ക്യാൻസർ രോഗികളെയാണ് നമ്മൾ സ്വാതന്ത്ര്യം നൽകിയിരുന്നെങ്കിൽ ഇന്ന് ക്യാൻസർ രോഗികളെ മാത്രമല്ല, നമ്മുടെ സമൂഹത്തിലെ ഏത് രോഗത്തിനടിമപ്പെട്ടവരെയും, ആ രോഗിയെ മാത്രമല്ല, രോഗിയോടൊപ്പമുള്ള പരിചരണത്തിലുള്ള കൂടെ ഉള്ളവരെ, അവരുടെ കുടുംബങ്ങളെ, എന്നാൽ നമ്മുടെ സമൂഹത്തെ ആകെ എല്ലാ തലത്തിലും സഹായിക്കുന്ന ഒരു ഘടകമായി ഈ ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്.
നിലവിൽ നാല് ഗാർഹിക പരിചരണ യൂണിറ്റുകൾ, ഫിസിയോതെറാപ്പി, സൈക്കാട്രി വിഭാഗങ്ങളുമുണ്ട്. സൈക്കാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ് എന്നിവരുടെ സേവനം ലഭ്യമാണ്. ഒപി വിഭാഗം കൂടാതെ 700 രോഗികൾക്ക് ഗാർഹിക പരിചരണം നൽകുന്നുണ്ട്. വർഷം അരക്കോടി രൂപയാണ് ചെലവ്. പൂർണ്ണമായും നാട്ടുകാരുടെ സംഭാവന കൊണ്ടാണ് പാലിയേറ്റീവ് കെയർ പ്രവർത്തിക്കുന്നത്. 15-നാണ് പാലിയേറ്റീവ് ദിനം ആചരിക്കുന്നത്. 4-ന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് നിലമ്പൂരിലേക്ക് സന്ദേശ പ്രചരണ പദയാത്ര നടത്തും. നഗരസഭാ അധ്യക്ഷ പത്മിനി ഗോപിനാഥ് ഫ്ളാഗ് ഓഫ് ചെയ്യും. 10 മുതൽ 25 വരെ വോളണ്ടിയർമാർ മുഴുവൻ വീടുകളും സന്ദർശിച്ച് വിഭവ സമാഹരണം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. aplusvision, Nilambur.
You were right, you were right, you were right. You were right, you were right, you were right. Don't wanna fight, fight, fight. 'Cause you were right, right, right.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, now at Minerva Padi, Nilambur.